അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോയ ഒരു വിഭാഗമാണ് ഷിയാക്കൾ എന്നുള്ളത്. ഷിയഅത്തു അലി എന്ന് ആദ്യ കാലഘട്ടത്തിൽ അറിയുകയും പിന്നീട് ഇസ്ലാമിൽ നിന്ന് ബഹുദൂരം പിഴച്ചുപോയ ഒരു വിഭാഗം ഷിയാക്കൾ, അതിൽ തന്നെയും പലതരം വിഭാഗങ്ങൾ ഉൾത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അവരുടെ വിശ്വാസമാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിൻ്റെ 10-ൻ്റെ അന്ന് അത് നഹ്സിൻ്റെ ദിവസമാണ്, ശകുനത്തിൻ്റെ ദിവസമാണ്, അന്ന് ശരീരത്തിൽ ചില കേടുപാടുകൾ വരുത്തേണ്ടതുണ്ട് എന്ന രൂപത്തിൽ തീയുടെ മുകളിലൂടെ നടക്കുന്നവരെ കാണാൻ സാധിക്കും, ശരീരത്തെ കീറിമുറിക്കുന്നവരെ കാണാൻ സാധിക്കും. ഇങ്ങനെ അവരുടെ വിശ്വാസ ആചാരങ്ങൾ ഇന്ന് സമസ്തയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കർബലയുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്നൊരു ആചാരമാണ് നമ്മളിനി കാണാനിരിക്കുന്നത്. കണ്ടല്ലോ, ഇത് അവരുടെ ഒരു ആചാരമാണ്. കർബലയുമായി ബന്ധപ്പെട്ട് കർബല യുദ്ധത്തിൻ്റെ അന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന പല അന്ധവിശ്വാസങ്ങളും ഇന്ന് സമസ്തയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം ഈ കണ്ട വീഡിയോ പോലെയുള്ള മറ്റൊരു വേർഷൻ കേരളക്കരയിൽ നടന്ന ഒരു സംഭവം നമുക്ക് കാണാം.
एक फातिमा के लाल को पानी नहीं दिया, करबला है करबला या हुसैन करबला।
करबला है करबला या हुसैन करबला।
കണ്ടല്ലോ, ഇത്രയും വളരെ വ്യക്തമായ രൂപത്തിൽ ഷിയാക്കളുടെ ആചാരങ്ങൾ, ഷിയാക്കളുടെ വിശ്വാസങ്ങൾ ഇന്ന് സമസ്തയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഖബർ പൂജകൾ അതുപോലെയുള്ള അനാചാരങ്ങൾ ഷിയാക്കൾ തുടങ്ങിവെച്ചു. അതിന്ന് കേരളക്കരയിൽ സമസ്തക്കാർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായ ഷിയ ഏജൻറ്റ് കേരളക്കരയിലുണ്ട് എന്നതിൽ ഇതൊക്കെ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വിശ്വാസി സമൂഹത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഷിയാക്കളുടെ വിശ്വാസത്തെ അല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. അവർ ബഹുദൂരം വഴിപിഴച്ചു പോയവരാണ്.
ഷിയാക്കൾ അതിലൊരു വിഭാഗം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കല്ല നുബുവത്ത് കിട്ടേണ്ടത്, അലി റളിയല്ലാഹു അൻഹുവിനാണ് നുബുവത്ത് കിട്ടേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് നുബുവത്ത് മാറിപ്പോയതാണ് ജിബ്രീൽ അലൈഹിസ്സലാമിന് എന്നൊക്കെ പറയുന്ന വിശ്വാസമുള്ള ആളുകളുണ്ട്. ഇന്ന് നമ്മുടെ കൈകളിലുള്ള ഖുർആനല്ല യഥാർത്ഥ ഖുർആൻ, ഫാത്തിമിയ ഖുർആൻ വേറെയുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ ഖുർആനിൽ പലതും വെട്ടിച്ചുരുക്കി അതുപോലെ തന്നെ പലതും കടത്തിക്കൂട്ടി എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൾ. ഷിയാക്കളുടെ ബാങ്ക് വിളി തന്നെ അലിയുൻ വലിയുള്ള എന്നാണ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നിടത്ത് അവർ മാറ്റി പറയുന്നത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നിടത്ത് അലിയുൻ വലിയുള്ള എന്ന് പറയുന്നുണ്ട്. ഈ രൂപത്തിൽ എത്രത്തോളമെന്ന് വച്ചാൽ ചില വിഭാഗങ്ങൾ അലി തന്നെയാണ് അള്ളാഹു എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ സമസ്തകൾ CM ആണ് അള്ളാഹു, അനല്ലാ എന്ന് തന്നെ CM പറഞ്ഞു എന്നാണല്ലോ ചില ആളുകൾ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ഷെയ്ഖുന.
ഈ രൂപത്തിൽ അലി റളിയല്ലാഹു അൻഹു തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞ് വാദിച്ച ചില സംഭവങ്ങളും ഇത്തരം ഷിയാക്കളുടെ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ വിശ്വാസത്തെയാണ് ഇന്ന് സമസ്തക്കാർ പേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഷിയാക്കളുടെ വിശ്വാസം ഒരിക്കലും പരലോക വിജയത്തിന് നിദാനമല്ല. പരലോകത്ത് നഷ്ടപ്പെടുവാൻ, സ്വർഗം നഷ്ടമാകുവാൻ, നരകത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്ന ഇത്തരം വിശ്വാസ ആചാര കർമ്മ മേഖലകൾ നമ്മൾ വളരെ കരുതലോടുകൂടിയായിരിക്കണം നോക്കിക്കാണേണ്ടത്. പ്രമാണബദ്ധമായിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനവും. നിസ്കാരം വിശുദ്ധ ഖുർആനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതിൽ കൃത്യമായ അധ്യാപനങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന ഗാനമേളകൾക്ക് എന്തധ്യാപനമാണ് ഇസ്ലാമിലുള്ളത്? അതുപോലെ തന്നെ മുഹറം 10-ന് നഹ്സിൻ്റെ ദിവസമാണെന്ന് ആരാണ് പഠിപ്പിച്ചത്?
മുഹറം 10-ന് നന്മകൾ ചെയ്യാൻ പാടില്ല, അന്ന് ശരീരങ്ങളിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കി തീർക്കണം, ശരീരങ്ങൾ കീറിമുറിക്കണം, തീയിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടക്കണം. ഇതൊക്കെ ആര് പഠിപ്പിച്ചു? ശരീരത്തെ ഉപദ്രവിക്കാൻ ആര് പഠിപ്പിച്ചു? നിങ്ങൾ നിങ്ങളുടെ സ്വദേഹങ്ങളോട് അക്രമം പ്രവർത്തിക്കരുത് എന്നാണ്. ആ അക്രമത്തിൽ ഈ രൂപത്തിലുള്ള ശരീരങ്ങളെ പീഡിപ്പിക്കുന്നതും വരും. ആരാ പഠിപ്പിച്ചത് ഇതൊക്കെ? ഏത് ഇസ്ലാമാണ്, ഏത് പ്രവാചകനാണ് ഈ രൂപത്തിൽ ഇത്തരം കാര്യങ്ങളെ പഠിപ്പിച്ചത്? അതുകൊണ്ട് പ്രമാണബദ്ധമായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. നമ്മുടെ ദിക്റുകൾ പോലും പ്രമാണബദ്ധമായിരിക്കണം എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രമാണബദ്ധമല്ലാത്ത പ്രവർത്തനങ്ങൾ എപ്പോഴും ബാത്തിലാണ് എന്നും അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നും മാത്രമല്ല നാളെ പരലോകത്ത് അതിൻ്റെ പേരിൽ ഖേദിക്കേണ്ടി വരും എന്നുമാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ അനാചാരങ്ങളുടെ പിന്നാലെ പോകാതെ വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും പിന്നാലെ സഞ്ചരിച്ചുകൊണ്ട് അതിനെ സ്വീകരിച്ചുകൊണ്ട് പരലോകത്ത് രക്ഷപ്പെടുവാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.